ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ആദ്യമായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനലൊക്കെ കാണുന്നുണ്ടെങ്കിൽ, ചെടികളും പൂക്കളൊക്കെ ഇഷ്ടപ്പെടുന്നവരെങ്ങനെ ആണെങ്കിൽ തീർച്ചയായും കേട്ടോ, താമര, ആമ്പലുകൾ, വാട്ടർ പ്ലാന്റ്സുകൾ, മറ്റു കുറച്ച് പ്ലാന്റ്സൊക്കെ ഉണ്ട് നമ്മുടെ അടുത്ത്. അപ്പോൾ അതൊക്കെ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ എൻ്റെ ചാനലും കൂടെ ഒന്ന് ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബൊക്കെ ചെയ്യുക കേട്ടോ. അപ്പം ഇതുവരെ സപ്പോർട്ട് ചെയ്ത് എല്ലാവർക്കും ഒത്തിരി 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 thanks. നിങ്ങൾ ആദ്യമായിട്ടാണ് വാങ്ങാൻ ആഗ്രഹിക്കുന്നെങ്കിൽ വാങ്ങുന്നതെങ്കിൽ പറഞ്ഞാൽ മതി കേട്ടോ. വാട്സപ്പിൽ നമ്മളുടെ ഡീറ്റെയിലും കാര്യങ്ങളും എല്ലാം പറഞ്ഞു തരുന്നതായിരിക്കും കേട്ടോ. ആമ്പൽ എങ്ങനെ വളർത്താം, താമര ഇതുപോലെ നമുക്ക് വീട്ടിൽ തന്നെ പോട്ട് വാങ്ങി നട്ടുപിടിപ്പിച്ച് ഒരു താമരയെങ്കിലും നമ്മുടെ വീട്ടിൽ നിൽക്കുന്ന കാണാൻ നല്ലൊരു ഭംഗിയാണ് കേട്ടോ. ഒത്തിരി പേര് നമുക്ക് പൂക്കളുടെ ഫോട്ടോയൊക്കെ അയച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരോടും ഒത്തിരി thanks. അപ്പോൾ നമുക്കിന്ന് കുറച്ച് വെറൈറ്റീസ് നമുക്ക് സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. അത് ഏതൊക്കെയാണെന്ന് നോക്കാം. നോക്കിയിട്ട് ഒന്നുകിൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് അയക്കുക, അല്ലെങ്കിൽ അതിൻ്റെ പേര് ടൈപ്പ് ചെയ്തിട്ട് ഓർഡർ ചെയ്യുക കേട്ടോ. വീഡിയോ കണ്ടിട്ടും ലിസ്റ്റ് ഇട്ട് തരാൻ പറയുന്നവരുണ്ട്. അപ്പം മാക്സിമം നിങ്ങൾ വീഡിയോ കണ്ട് നല്ലപോലെ കണ്ടിട്ട് തന്നെ ഓർഡർ ചെയ്യുക കേട്ടോ. അപ്പം നമുക്ക് വെറൈറ്റീസ് ഏതൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് വെറൈറ്റി വന്നിട്ട് അമോർജിയാണ്. അമോർജിയുടെ ട്യൂബേഴ്സാണ് കേട്ടോ. നന്നായി ഫ്ലവർ ചെയ്യുന്ന വെറൈറ്റിയാണ് അമോർജി. വലിയ പൂക്കൾ തരും കേട്ടോ നിങ്ങൾക്ക്. ഒരേ സമയത്ത് തന്നെ ഒത്തിരി പൂക്കൾ തരുന്ന ഒരു വെറൈറ്റി തന്നെയാണ് അമോർജി കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അൻപത് രൂപയുടെ മുതൽ ട്യൂബേഴ്സ് നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വേണ്ടവർക്ക് വാട്സപ്പിൽ വരാം. അൻപത്, നൂറ്, നൂറ്റൻപത്, ഇരുന്നൂറ് ഈ ഒരു റേറ്റിലാണ് അവൈലബിൾ അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. വൈറ്റ് സെൻറ്റ് നന്നായി ഫ്ലവർ ചെയ്ത വൈറ്റ് സെൻറ്റ് ട്യൂബേഴ്സാണ്. അപ്പോൾ ഇത് ഈ സൈസ് ട്യൂബേഴ്സിനൊക്കെ നൂറ്റി നാൽപ്പത് രൂപയുള്ളൂ കേട്ടോ. നൂറ്റി നാൽപ്പതിൻ്റെ ഉണ്ട്, പിന്നെ നൂറ്റി അൻപതിൻ്റെ ഉണ്ട്, പിന്നെ അത് വലിയ ട്യൂബേഴ്സ് ഉണ്ട്. വലിയ ട്യൂബേഴ്സൊക്കെ നമ്മൾ ഇരുന്നൂറ്, ഇരുന്നൂറ്റി മുപ്പത് ഈ റേറ്റിനാണ് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ വൈറ്റ് സൺ എന്ന് പറയുന്നത് നന്നായി ഫ്ലവർ ചെയ്യുന്ന വെറൈറ്റിയാണ് വൈറ്റ് സൺ കേട്ടോ. നല്ല കട്ട ഫ്ലവറാണ്, വെള്ള. അപ്പോൾ ഫ്ലവർ പിക്ക് നമ്മൾ സൈഡിൽ കൊടുക്കുന്നുണ്ട്. അടുത്ത വെറൈറ്റി പറയുന്നത് ഫെയറി പിയോണിയാണ് കേട്ടോ. ഫെയറി പിയോണിയുടെ നൂറ്റി അറുപതിൻ്റെ രണ്ട് ട്യൂബേഴ്സ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് ട്യൂബർ സൈസ്. നല്ല നിറയെ ഗ്രോത്ത് ടിപ്പ് ഉണ്ട് കേട്ടോ. നൂറ്റി അറുപത് രൂപയാണ്. ഫ്ലവർ പിക്ക് സൈഡിൽ കൊടുക്കുന്നുണ്ട്. അടുത്ത lotus എന്ന് പറയുന്നത് ധ്രുവയാണ് കേട്ടോ. നന്നായി ഫ്ലവർ ചെയ്യുന്ന വെറൈറ്റിയാണ് ധ്രുവ. ധ്രുവയുടെ ഇത് നല്ല ഹെൽത്തി ആയ ട്യൂബേഴ്സാണ് അവൈലബിൾ ആയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ നൂറ്റി അറുപത് രൂപയുടെ മുതൽ അവൈലബിൾ ആണ് കേട്ടോ. ഈ വലിയ ട്യൂബറിൻ്റെ റേറ്റ് ഇരുന്നൂറ്റി മുപ്പതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഏത് ഏത് റേറ്റിൻ്റെയാണ് വേണ വേണ്ടതെന്നുള്ളത് പറഞ്ഞാൽ മതി കേട്ടോ. ധ്രുവ വാങ്ങി വയ്ക്കാത്തവർക്ക് വാങ്ങി വയ്ക്കുക. നന്നായി ഫ്ലവർ ചെയ്യുന്ന വെറൈറ്റിയാണ് ധ്രുവ കേട്ടോ. നല്ല അടിപൊളി ലോട്ടസാണ്. അടുത്ത വെറൈറ്റി പറയുന്നത് കർണയാണ് കേട്ടോ. കർണയുടെ എഴുപത് രൂപയുടെ മുതൽ നമ്മളടുത്ത് അവൈലബിൾ ആണ് കേട്ടോ. കർണയുടെ ട്യൂബേഴ്സ് എഴുപത് രൂപയുടെ മുതൽ അവൈലബിൾ ആണ്. കർണ നന്നായി ഫ്ലവർ ചെയ്യുന്ന ട്യൂബേഴ്സാണ് കേട്ടോ. ഇത് വലിയൊരു ട്യൂബറുണ്ട് കർണയുടെ. ഈ ട്യൂബറിൻ്റെ റേറ്റ് ഇരുന്നൂറ്റി മുപ്പത് രൂപയാണ് കേട്ടോ. നന്നായി നിങ്ങൾക്ക് നേഴ്സറികളിലേക്കൊക്കെ പോട്ടോട് കൂടി സെറ്റ് ചെയ്ത് കൊടുക്കാനൊക്കെ പറ്റിയ വെറൈറ്റിയാണ് കേട്ടോ കർണയൊക്കെ. കർണ ഒരേ സമയത്ത് തന്നെ ഒത്തിരി പൂക്കളുണ്ടാകുന്ന വെറൈറ്റിയാണ് കർണ കേട്ടോ. അപ്പോൾ കർണയുടെ എഴുപത്, നൂറ്റൻപത്, ഇരുന്നൂറ് ഈ റേറ്റിലുള്ള ട്യൂബേഴ്സാണുള്ളത് കേട്ടോ.
അടുത്ത വെറൈറ്റി പറയുന്നത് പിങ്ക് മിസ്റ്റ് ആണ് കേട്ടോ. പിങ്ക് മിസ്റ്റിൻ്റെ നല്ല അടിപൊളി ഹെൽത്തിയായ ട്യൂബേഴ്സാണുള്ളത് കേട്ടോ. നന്നായി ഫ്ലവർ ചെയ്യുന്ന വെറൈറ്റിയാണ് കേട്ടോ പിങ്ക് മിസ്റ്റ്. ഒരു പുതിയ വെറൈറ്റി തന്നെയാണ് പിങ്ക് മിസ്റ്റ്. അപ്പോൾ ഇതും നമ്മുടെ അടുത്ത് പിങ്ക് മിസ്റ്റിൻ്റെ നൂറ്റി അറുപത് രൂപയുടെ മുതൽ നമ്മുടെ അടുത്ത് സ്റ്റാർട്ടിങ് പ്രൈസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ ഇരിക്കുന്ന പറഞ്ഞാൽ നമ്മൾ ക്ലീൻ ചെയ്തിട്ടില്ല എടുത്തിട്ട്. ഇത് കണ്ടോ, നല്ല ഈ ഈ ബ്ലാക്കെല്ലാം കളഞ്ഞ് നല്ല ഗ്രോത്ത് ഇട്ട് ഇപ്പോൾ ഹെൽത്തിയായ ഗ്രോത്ത് ഇട്ടു നിങ്ങൾക്ക് വെച്ച് കഴിഞ്ഞാൽ എന്തായാലും പെട്ടെന്ന് ഒരു മാസം കൊണ്ട് തന്നെ ഫ്ലവർ ചെയ്യും കേട്ടോ. അതുപോലെ അമരിക്കൻ മില്ലി പോലെ ഫ്ലവർ ചെയ്യുന്ന വെറൈറ്റിയാണ് പിങ്ക് മിസ്റ്റ് കേട്ടോ. ഫ്ലവർ പിക്ക് സൈഡ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ വേണ്ടവർക്ക് വരാം. അടുത്ത വെറൈറ്റി പറയുന്നത് മഹിമയാണ് കേട്ടോ. മഹിമയുടെ നൂറ്റി അൻപതിൻ്റെ മുതൽ സ്റ്റാർട്ടിങ് ആയിട്ടുണ്ട് കേട്ടോ. നൂറ് നൂറിൻ്റെ ഇല്ല, നൂറ്റൻപത്, ഇരുന്നൂറ്, ഇരുന്നൂറ്റി മുപ്പത് ഈ റേറ്റാണ്. നന്നായി ഫ്ലവർ ചെയ്യുന്ന വെറൈറ്റിയാണ് മഹിമ കേട്ടോ. നല്ല അടിപൊളി വെറൈറ്റിയാണ് മഹിമ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ വലിയതും ചെറുതുമായ ട്യൂബേഴ്സ് എല്ലാം ഉണ്ട്. അപ്പോൾ വേണ്ടവർക്ക് വാട്സപ്പിൽ വരാം. ഫ്ലവർ പിക്ക് ഞാൻ സൈഡിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഒത്തിരി വെറൈറ്റി ട്യൂബേഴ്സ് വന്നിരിക്കുന്നതുകൊണ്ട് ഞാൻ ഓരോ താമരയുടെ പോട്ടിൽ ഇട്ട് വെച്ചിരിക്കുകയാണ്. ഇത് കണ്ടോ, ഇത് അഖിലയുടെ ബഡാണ് കേട്ടോ. ഞാൻ ഐഡിയ അറിയാത്തൊരു ട്യൂബർ നട്ട് വെച്ചാണ്. അപ്പോൾ വന്നപ്പം അഖിലയായിട്ട് ഭയങ്കര സന്തോഷം. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്കും ഈസി ആയിട്ട് നട്ട് പിടിപ്പിക്കാം കേട്ടോ. അപ്പോൾ ഇത് ജൂലിയറ്റാണ്. ജൂലിയറ്റിൻ്റെ ഒരു മൂന്ന് ട്യൂബേഴ്സ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതും നന്നായി ഫ്ലവർ ചെയ്യുന്ന വെറൈറ്റിയാണ് ജൂലിയറ്റ് കേട്ടോ. പക്ക ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്. അപ്പോൾ ജൂലിയറ്റൊക്കെ വാങ്ങി വയ്ക്കാത്തവർക്ക് വാങ്ങി വയ്ക്കാം. ഇരുന്നൂറ് രൂപയുള്ളൂ കേട്ടോ. അടുത്ത വെറൈറ്റി പറയുന്നത് ഡോറയാണ് കേട്ടോ. ഡോറയുടെ നന്നായി നന്നായി ഫ്ലവർ ചെയ്യുന്ന എന്താ വെറൈറ്റിയാണ് ഡോറ. ട്രോപ്പിക്കൽ വെറൈറ്റി തന്നെ, ഒത്തിരി ഫ്ലവർ ഉണ്ടാകുന്ന വെറൈറ്റിയാണ് കേട്ടോ ഡോറ. അപ്പോൾ ഡോറയുടെ കുറച്ച് ട്യൂബേഴ്സ് നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വേണ്ടവർക്ക് വരാം. അടുത്ത വെറൈറ്റി പറയുന്നത് ന്യൂ സ്റ്റാറിൻ്റെ രണ്ട് ട്യൂബേഴ്സ് ഉണ്ട് കേട്ടോ. ഈ വലിയ ട്യൂബറിന് നൂറ്റി എഴുപത്, ഈ ഒരു ട്യൂബറിന് നൂറ്റി അൻപത്, ഇതാണ് റേറ്റ് കേട്ടോ. അടുത്ത വെറൈറ്റി പറയുന്നത് സായി തുങ്ക് സായി എന്ന് പറയുന്ന വെറൈറ്റി കേട്ടോ. നല്ല രസമാണ് ഇതിൻ്റെ ഫ്ലവർ കാണാൻ. അങ്ങനെ ഒത്തിരി അങ്ങനെ സെയിൽ ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടില്ല കേട്ടോ ഈ വെറൈറ്റി. അപ്പോൾ ഇത് നമ്മൾ കൊടുത്തിട്ട് ഒരുപാട് പേർക്ക് ഫ്ലവറൊക്കെ വന്നിട്ടുണ്ട്. ഇത്തവണ നമ്മളെ അടുത്തുനിന്ന് പർച്ചേസ് ചെയ്യുന്നവർക്ക് ഇതുപോലെയുള്ള അസോളയെല്ലാം നമ്മൾ ഫ്രീ ആയിട്ട് തരുന്നതാണ് കേട്ടോ. അപ്പം എല്ലാവർക്കും അസോള ഫ്രീ ആയിട്ട് തരുന്നുണ്ട്. പലർക്കും അസോള കൊടുത്തിട്ട് അതൊരു ശല്യമായിട്ട് മാറിയെന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മൾ ആ ഫ്രീ അങ്ങ് നിർത്തിയത്, ചോദിക്കുന്നവർക്ക് മാത്രമാക്കിയത് കേട്ടോ. അപ്പോൾ സായി തങ്കു സായിയുടെ നൂറ് രൂപയുടെ മുതൽ നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ് കേട്ടോ. നൂറ്, നൂറ്റൻപത്, ഇരുന്നൂറ് ഇതാണ് റേറ്റ്. ഫ്ലവർ പിക്ക് സൈഡ് കൊടുക്കുന്നുണ്ട്. അടുത്ത വെറൈറ്റി പറയുന്നത് റെഡ് നനലിൻ എന്ന് പറയുന്ന വെറൈറ്റിയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ രണ്ട് ട്യൂബേഴ്സ് അവൈലബിൾ ആണ്. നൂറ്റി എഴുപത് രൂപയാണ് റേറ്റ് കേട്ടോ. അടുത്ത വെറൈറ്റി പറയുന്നത് ഐഡിയ അറിയാത്ത കുറച്ച് ട്യൂബേഴ്സാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ചെറിയ ട്യൂബേഴ്സാണ്, എല്ലാം മുപ്പത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അടുത്ത വെറൈറ്റി പറയുന്നത് അമരി പിയോണിയുടെ ട്യൂബേഴ്സാണ് കേട്ടോ. അപ്പോൾ അമരി പിയോണിയുടെ എല്ലാ ട്യൂബേഴ്സും നമ്മൾ ഇന്ന് ഓഫർ പ്രൈസിൽ നൂറ് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഫ്ലവർ പിക്ക് സൈഡ് കൊടുക്കുന്നുണ്ട്.
അടുത്ത വെറൈറ്റി പറയുന്നത് ഡ്രോ ബ്ലഡ് ആണ് കേട്ടോ. ഡ്രോ ബ്ലഡിൻ്റെ നൂറ് നൂറ്റൻപത് ഈ റേറ്റിലുള്ള ട്യൂബേഴ്സാണ് നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്ന് ഇത്രയും ആണ് ട്യൂബേഴ്സ് അവൈലബിൾ ആയിട്ടുള്ളത്. വേണ്ടവർക്ക് വാട്സപ്പിൽ വരാം. പോസ്റ്റ് വഴി നിങ്ങൾക്ക് പോസ്റ്റ്മാൻ വീട്ടിൽ കൊണ്ട് തരും കേട്ടോ. ഡി ടി ഡി സി ആണെങ്കിൽ നിങ്ങൾ ചില സ്ഥലത്ത് പോയി വാങ്ങേണ്ടി വരും. അപ്പോൾ പോയി വാങ്ങാൻ സൗകര്യക്കുറവുള്ളവർക്ക് പോസ്റ്റ് വഴി നമ്മൾ അയച്ചു തരുന്നതാണ് കേട്ടോ. ഇന്നത്തെ വീഡിയോയിലെ എല്ലാ കൊറിയറും തിങ്കളാഴ്ചയായിരിക്കും അയക്കുന്നത് കേട്ടോ. നാളെ നമുക്ക് ഒത്തിരി കൊറിയറുകൾ അയക്കാനുണ്ട്. അതുകൊണ്ട് ഇന്നത്തെ ഓർഡറുകളെല്ലാം നമ്മൾ തിങ്കൾ ചൊവ്വ ദിവസങ്ങളിലായിട്ടാണ് അയച്ചു തരിക കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ.